റിപ്പോർട്ടേഴ്സ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ശബരിമല ശ്രീകോവിലെ യോഗദണ്ഡ സ്വർണം പൊതിഞ്ഞതിൽ ദുരൂഹത യോഗദണ്ഡിന്റെ അറ്റകുറ്റപ്പണി ചുമതല ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനെ ഏൽപ്പിക്കുകയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനാലിനാണ് വിവാദ അറ്റകുറ്റപ്പണി നടന്നത് എ പത്മകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദേവസ്വം ബോർഡ് യോഗമാണ് തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡ് ഉത്തരവിന്റെയും മഹസറിന്റെയും കോപ്പികൾ റിപ്പോർട്ടർ പുറത്തു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ സംശയമനിയിൽ നിർത്തുന്ന തെളിവുകളാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത് ഏപ്രിൽ പതിനാലിനാണ് ശബരിമല ശ്രീകോവിലെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം പൊതിയാൻ കൈമാറിയത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനാണ് പൂർണ്ണ ചുമതല ദേവസ്വം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ യോഗദണ്ഡിലെ പഴയ സ്വർണ്ണനൂലുകൾ അഴിച്ചുമാറ്റിയെന്നാണ് മഹസറിൽ പറയുന്നത് ഉപയോഗിച്ചാണ് യോഗദണ്ഡ് പിതാ അധ്യക്ഷനായ യോഗത്തിൽ അറ്റകുറ്റപ്പണിയുടെ ചുമതല മകന് നൽകുകയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനാറിന് ചേർന്ന ദേവസ്വം ബോർഡ് യോഗമാണ് പ്രത്യേക ഉത്തരവിലൂടെ യോഗദണ്ഡിന്റെ അറ്റകുറ്റപ്പണിയുടെ ചുമതല ജയശങ്കർ പത്മന് നൽകിയത് യോഗദണ്ഡ ദുരൂഹതയില്ലെന്നാണ് പത്മകുമാറിന്റെ വാദം സ്പോൺസർ പത്മകുമാർ പറഞ്ഞു അതൊരു ചെറിയ ആയിട്ടുള്ള പൈപ്പിനകത്താണ് സാധാരണ ഉപയോഗം കഴിഞ്ഞാൽ കേട്ടി വെക്കാറുള്ളത് അങ്ങനെ ചെയ്ത് അത് മുഴുവൻ പോയിരിക്കുകയാണെന്നും അതിൽ കുറച്ച് ആണി അടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു അതൊന്ന് വൃത്തിയാക്കണം തന്ത്രി അദ്ദേഹം പറഞ്ഞപ്പോ ഇവിടുന്ന് നമ്മള് കോഴഞ്ചേരി നാളെ വിളിച്ചു അവരവിടെ വന്ന് അത് വൃത്തിയാക്കി അത് ചെയ്ത് കൊടുത്തേക്ക് പോകുന്നു അവിടെ ചെയ്തത് അല്ലാതെ മോന് കരാറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇല്ല അവന്റെ ശബരിമല ശ്രീകോവിലെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗദണ്ഡും രുദ്രാക്ഷമാലയുമാണ് വ്യവസ്ഥകളെല്ലാം ലംഘിച്ച അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത് റിപ്പോർട്ടർ ആർ ഋഷിപാൽ തിരുവനന്തപുരം